നമസ്കാരം. ഇക്കഴിഞ്ഞ ജനുവരിയിൽ നേപ്പാളിൽ നടന്ന 72 പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. പൈലറ്റ് അബദ്ധത്തിൽ പവർ കട്ട് ചെയ്തപ്പോൾ വിമാനത്തിന്റെ എഞ്ചിൻ നിലച്ചതാണ് അപകട കാരണമെന്നാണ് റിപ്പോർട്ട്. യെറ്റി എയർലൈൻസിന്റെ ഇരട്ട എഞ്ചിനുള്ള ATR 72-500 വിമാനമാണ് പൊഖാര അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. ജനുവരി 15-നായിരുന്നു സംഭവം. റൺവേയിൽ നിന്നും ഏകദേശം 1.6 കിലോമീറ്റർ മാറി 820 മീറ്റർ മാത്രം ഉയരത്തിൽ വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. കഴിഞ്ഞ 30 വർഷക്കാലത്തിനിടയിൽ നേപ്പാളിൽ നടന്ന ഏറ്റവും വലിയ വിമാനാപകടത്തിൽ മരിച്ചവരിൽ 2 കുട്ടികളും 40 ജീവനക്കാരും 15 വിദേശ പൗരന്മാരും ഉൾപ്പെട്ടിരുന്നു. സർക്കാർ നിയമിച്ച പാനലാണ് ഇപ്പോൾ പൈലറ്റിന് പറ്റിയ അബദ്ധമാണ് അപകടത്തിന് കാരണമെന്ന റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ശരിയായ അറിവില്ലാത്തതിനാലും സാധാരണ പ്രവർത്തന പ്രക്രിയ നിർവചിക്കാനാകാത്തതിനാലും പൈലറ്റ്മാർ ഫ്ലാപ്പ് ലിവറിന് പകരം പറക്കുന്ന സമയത്ത് തന്നെ കണ്ടീഷൻസ് ലിവർ വലിച്ചു എന്നാണ് അന്വേഷണ സമിതി അംഗവും എയറോനോട്ടിക്കൽ എഞ്ചിനീയറുമായ ദീപക് പ്രസാദ് ബാസ്റ്റോള പറഞ്ഞത്. ഇത് വിമാനത്തിലെ പവറിനെ നിയന്ത്രിക്കുന്ന ലിവറാണ്. ഇതോടെ പവർ നിലയ്ക്കുകയും എഞ്ചിൻ പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. എഞ്ചിൻ പ്രവർത്തനം നിലച്ചെങ്കിലും സ്വാഭാവികമായ ആക്കം കാരണം പിന്നെയും 49 സെക്കൻഡുകൾ കൂടി പറന്നിട്ടാണ് വിമാനം താഴേക്ക് പതിച്ചതെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. അമിതമായ ജോലിഭാരം, സമ്മർദ്ദം തുടങ്ങിയ മാനസിക ഘടകങ്ങളാണ് ഇത്തരത്തിൽ ഒരു അബദ്ധത്തിന് കാരണമായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിമാനം വേണ്ട രീതിയിൽ പരിപാലിച്ചിരുന്നു എന്നും അതിന് കേടുപാടുകളൊന്നും ഇല്ലാതിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ പൈലറ്റുമാരും Nepal ഏവിയേഷൻ അതോറിറ്റി അനുശാസിക്കുന്ന യോഗ്യതയുള്ളവരാണ്. അപകട സ്ഥലത്ത് നിന്നും കണ്ടെടുത്ത ബ്ലാക്ക് ബോക്സ് സിംഗപ്പൂരിൽ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. മാത്രമല്ല, അമേരിക്ക, കാനഡ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരും അന്വേഷണ സംഘത്തോടൊപ്പം ചേർന്നിരുന്നു. 1992-ൽ ഒരു Pakistan International Airlines Airbus A300 വിമാനം കാഠ്മണ്ഡുവിൽ വരുന്ന വഴി മലയിടുക്കിൽ തകർന്ന് 167 പേർ മരിച്ചിരുന്നു. അതിനുശേഷം നേപ്പാളിൽ നടക്കുന്ന ഏറ്റവും വലിയ വിമാന ദുരന്തമാണിത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 14 കൊടുമുടികളിൽ 8 എണ്ണം സ്ഥിതി ചെയ്യുന്ന ഈ കൊച്ചു രാജ്യത്ത് 2000-ന് ശേഷം വിമാന അപകടങ്ങളിലും ഹെലികോപ്റ്റർ അപകടങ്ങളിലുമായി 380ഓളം പേരാണ് മരണമടഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നതാണ് ഏറെയും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. അതേസമയം നേപ്പാളിൽ ഈ 72 പേരുടെ മരണത്തിനിടയാക്കിയ ഈ അപകടത്തിൽ 5 ഇന്ത്യക്കാരുമുണ്ടായിരുന്നു. അഭിഷേക് കുശ്വാഹ, ബിശാൽ ശർമ്മ, അനിൽകുമാർ രാജ്ഭർ, സോനു ജയ്സ്വാൾ, സഞ്ജയ് ജയ്സ്വാൾ എന്നിവരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്ന ഇന്ത്യക്കാർ. ഇതുകൂടാതെ തന്നെ കേരളത്തിൽ വന്നിട്ട് മടങ്ങിപ്പോയ Nepal സംഘവും ഈ അപകടത്തിൽ മരിച്ചിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിപ്പോയ Nepal സംഘത്തിൽപ്പെട്ടവരായിരുന്നു ഇവർ. രാജു ടക്കൂരി, റാബിൽ ഹമൽ, അനിൽ ഷാഹി എന്നിവരായിരുന്നു മരിച്ചത്. പത്തനംതിട്ടയിലെ ആനിക്കാട് നിന്നും നാട്ടിലേക്ക് മടങ്ങിയ സംഘത്തിൽ 5 പേരുണ്ടായിരുന്നു. അതിൽ 3 പേർക്കായിരുന്നു ജീവൻ നഷ്ടമായത്. നേപ്പാളിൽ സുവിശേഷകനായിരുന്ന ആനിക്കാട് സ്വദേശി മാത്യു ഫിലിപ്പിന്റെ സംസ്കാരത്തിൽ പങ്കെടുക്കാനാണ് ഇവർ പത്തനംതിട്ടയിലെത്തിയത്. 5 പേരും ഒന്നിച്ചാണ് വിമാനത്തിൽ നേപ്പാളിലേക്ക് മടങ്ങിയത്. എന്നാൽ അപകടത്തിന് തൊട്ടുമുമ്പ് സംഘത്തിലെ ദീപക് തമാങ്, സരൺ എന്നിവർ കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ ഇറങ്ങിയതിനാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. തകർന്നു വീണതിന് പിന്നാലെ വിമാനത്തിന് തീ പിടിച്ചു. ഏറെ പണിപ്പെട്ടാണ് തീ അണച്ചത്. അപകടത്തിന് പിന്നാലെ വിമാനത്താവളം താൽക്കാലികമായി അടയ്ക്കുകയും ചെയ്തിരുന്നു. കാഠ്മണ്ഡുവിൽ നിന്ന് പൊഖാറയിലേക്ക് വന്ന വിമാനം ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടു മുൻപാണ് തകർന്നു വീണത്. പൊഖാറ രാജ്യാന്തര വിമാനത്താവളത്തിനും പഴയ വിമാനത്താവളത്തിനും ഇടയിൽ സേത്തി റിവർ വാലിയിലാണ് വിമാനം തകർന്നു വീണത്. വിമാന സുരക്ഷയുടെ കാര്യത്തിൽ വളരെ മോശം ചരിത്രമുള്ള രാജ്യമാണ് Nepal. ഭൂപ്രകൃതിയാണ് ഇവിടുത്തെ വിമാനയാത്ര ദുഷ്കരമാക്കുന്നത്. ഉയർന്ന പ്രദേശങ്ങളിലാണ് വിമാനത്താവളം. റൺവേകൾ ചെറുതാണെന്നതും വെല്ലുവിളിയാണ്.